ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാലത്ത് എല്ലാ ദിവസത്തെ പ്രധാന ചോറ് തന്നെയാണ് കേട്ടോ. ഞാൻ എനിക്കിന്ന് പലഹാരമൊന്നും ഉണ്ടാക്കാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ ഇന്ന് ഞാനെടുത്തിരിക്കുന്നത് ബീൻസാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഇങ്ങനത്തെ പാചക വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് സമയം കിട്ടാറില്ല. കാരണം എങ്ങനെയെങ്കിലും ഇവരെ ഒരുക്കി പെട്ടെന്ന് വിടാനുള്ള തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ബീൻസിൻ്റെ ഉള്ളിലേക്ക് ഞാനിട്ടത് ഒരു സവാള, പിന്നെ പച്ചമുളക് ഒരു മൂന്നോ നാലെണ്ണം എടുത്തായിരുന്നു, പിന്നെ തേങ്ങ, നമ്മുടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളത് കൂട്ടി നന്നായിട്ട് മിഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ എനിക്ക് കുറച്ച് വേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ ഈ ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത ചാറുകറിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ നോയമ്പ് സമയമായ കാരണം എന്താ പറയുക, പച്ചക്കറിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇറച്ചി മീനും മുട്ട അങ്ങനത്തെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് കിഴങ്ങിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം, സവാള, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി കൂട്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് ഞാൻ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കണം കേട്ടോ. അപ്പം കുക്കറിലൊരു അഞ്ചാറ് മൂന്നാൽ വിസിലടിക്കുമ്പോഴേക്കും എൻ്റെ കുക്കറിന് ചെറിയൊരു കേടുണ്ട്. അപ്പം അന്നേരം ഇപ്പം മൂന്നാൽ വിസിലടിക്കുമ്പോഴേക്കും കറി റെഡിയാവും. അപ്പം ഞാൻ ഇതിന് ശേഷം കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇറച്ചിക്കറി വെക്കാവുന്ന ലെവലിൽ ഇപ്പോൾ തേങ്ങ ഞാൻ അരച്ചെടുത്തു. അപ്പോൾ അത് ചൂടാക്കിയതിന് ശേഷം ഇതാ പൊടി ഐറ്റംസ് ചൂടാക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരവായിട്ടുണ്ട്. അപ്പോൾ ദേ വെള്ളമൊഴിച്ചു ഞാൻ താളിച്ചു. ഇപ്പോൾ ദേ കടുക് പൊട്ടിച്ചു. അടിപൊളി കറികളായിട്ടുണ്ട് കേട്ടോ. Thank you.